കോഴിക്കോട് ഗുരുവരാശ്രമം. ഞങ്ങൾ രാവിലെ ആറു മണിക്ക് തന്നെ അവിടെ എത്തി. വളരെ മനോഹരമായൊരു അന്തരീക്ഷമാണ് അവിടെയുള്ളത്. ദിവ്യശ്രീ ചൈതന്യ സ്വാമികളുടെ മനോഹരമായൊരു വിഗ്രഹം നമുക്കവിടെ കാണാൻ സാധിക്കും. നമുക്ക് വേണ്ട സഹായങ്ങളെല്ലാം ചെയ്തു തന്നത് കോഴിക്കോട് യൂണിയൻ്റെ സെക്രട്ടറി സുധീഷ് ചേട്ടനായിരുന്നു. ഏടുകൾ തേടിയുള്ള വടക്കേ മലബാറിലേക്കുള്ള യാത്രയുടെ രണ്ടാം ഭാഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യത്തെ ഭാഗം കാണാത്തവർക്ക് നമ്മുടെ യൂട്യൂബ് ചാനലിൽ വീഡിയോ ഉണ്ട്. ആ യൂട്യൂബ് ചാനലിലെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളുടെ വത്സല ശിഷ്യനായ ദിവ്യശ്രീ ശ്രീനാരായണ ചൈതന്യ സ്വാമികൾ വെസ്റ്റ് ഹിൽ അത്താണിക്കൽ പ്രദേശത്ത് സ്ഥാപിച്ച പുണ്യകേന്ദ്രമാണ് ശ്രീനാരായണ ഗുരുവരാശ്രമം. ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവനെ ഗുരുപൂജ ചെയ്യുവാനുള്ള നൂറ്റെട്ട് മന്ത്രങ്ങളുള്ള ഗുരുപുഷ്പാഞ്ജലി മന്ത്രത്തിൻ്റെ രചന ദിവ്യശ്രീ ചൈതന്യ സ്വാമികൾ പൂർത്തിയാക്കിയത് ഈ പുണ്യഭൂമിയിൽ വച്ചായിരുന്നു. ദിവ്യശ്രീ ശ്രീനാരായണ ചൈതന്യ സ്വാമികൾ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ് ഗുരുവരാശ്രമം സ്ഥാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ പാറമഠത്തിൽ തറവാട്ടിൽ നിന്ന് സ്വാമികൾ വാങ്ങിയതാണ് ഈ സ്ഥലം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ ദിവ്യശ്രീ ചൈതന്യ സ്വാമികളുടെ സമാധിക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലാണ് വരക്കൽ ഹിന്ദു ദേശസഭ ഗുരുവരാശ്രമം എസ് എൻ ഡി പി യോഗം കോഴിക്കോട് യൂണിയന് നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് പതിനാലിന് ശതാബ്ദി സ്മാരകമായി നവീകരിച്ച ഗുരുവരാശ്രമത്തിൻ്റെ സമർപ്പണവും പ്രതിഷ്ഠാകർമ്മവും നിർവഹിച്ചത് ശിവഗിരി മഠത്തിൻ്റെ പ്രസിഡന്റ് ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികളായിരുന്നു. ലോകത്തിലെ മഹാഗുരുവിൻ്റെ ഏക വെള്ളി വിഗ്രഹം പ്രതിഷ്ഠിക്കപ്പെട്ട ഗുരുവരാശ്രമത്തെ ശിവഗിരി മഠം തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഗുരുവരാശ്രമത്തിൽ ഗുരുദേവ ക്ഷേത്രത്തിൻ്റെ ഇടതും വലതുമായ ശ്രീ നാരായണ ചൈതന്യ സ്വാമികളുടെയും ശ്രീ ശാരദാദേവിയുടെയും പ്രതിഷ്ഠയും നടത്തിയിട്ടുണ്ട്. നിത്യപൂജയുള്ള ഗുരു ഗുരുവരാശ്രമത്തിൽ വ്യാഴാഴ്ചകളിൽ സമൂഹ ആരാധനയും എല്ലാ മാസ ചതയ ദിനത്തിലും ഗുരുപൂജാ പ്രസാദത്തോടു കൂടിയുള്ള മഹാഗുരുപൂജയും ഉണ്ടായിരിക്കുന്നതാണ്. ഗുരുവരാശ്രമ പ്രതിഷ്ഠാദിന തീർത്ഥാടന മഹോത്സവം എല്ലാ വർഷവും മെയ് പതിനഞ്ചിന് കൊടിയേറി മെയ് പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് തീയതികളിലാണ് നടക്കാറുള്ളത്. തീർത്ഥാടന പ്രതിഷ്ഠാദിന മഹോത്സവത്തിന് പുറമെ ഗുരുദേവ ജയന്തി, മഹാസമാധി, ദിവ്യശ്രീ ചൈതന്യ സ്വാമികളുടെ ജയന്തി, സമാധി, വിനായക ചതുർത്ഥി, നവരാത്രി, ശിവരാത്രി എന്നിവയും വിശേഷമായി ആഘോഷിക്കാറുണ്ട്.
സാധാരണ ഗുരുദേവ ക്ഷേത്രങ്ങളോടൊപ്പം ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ്റെ സന്യാസ ശിഷ്യന്മാരുടെ സ്മൃതി മണ്ഡപങ്ങളോ മന്ദിരങ്ങളോ ഒന്നും നമുക്ക് കാണുവാൻ സാധിക്കത്തില്ല. മറിച്ച് ഇവിടെ ഗുരുദേവനോടൊപ്പം അവിടുത്തെ വത്സല ശിഷ്യനായ ദിവ്യശ്രീ ശ്രീനാരായണ ചൈതന്യ സ്വാമികളുടെ ഒരു വിഗ്രഹം നമുക്ക് പ്രതിഷ്ഠിച്ചിരിക്കുന്നത് കാണാൻ സാധിക്കും. തീർച്ചയായിട്ടും ഭഗവാനോടൊപ്പം വേണ്ടത് അവിടുത്തെ വത്സല ശിഷ്യന്മാരുടെ സ്മൃതി മണ്ഡപങ്ങളോ അല്ലെങ്കിൽ മന്ദിരങ്ങളോ ആണ് വേണ്ടത്. ഇത് മറ്റ് ഗുരുദേവ ക്ഷേത്രങ്ങൾക്കും മാതൃകയാക്കാവുന്നതാണ്. യൂണിയൻ്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഏഴിൽ ശ്രീനാരായണ സെൻട്രൽ സ്കൂൾ സ്ഥാപിക്കുവാൻ സാധിച്ചു. രണ്ടായിരത്തഞ്ച് മുതൽ കോഴിക്കോട് യൂണിയൻ്റെ സാരഥ്യം ഏറ്റെടുത്ത സെക്രട്ടറി ശ്രീ സുധീഷ് കേശവപുരിയുടെയും പ്രസിഡൻറ്റ് ശ്രീ ഷനൂപ് താമരക്കുളത്തിൻ്റെയും നേതൃത്വത്തിൽ കോഴിക്കോട് യൂണിയൻ സംഘടനാ പ്രവർത്തനത്തിൽ വലിയ കുതിച്ചുചാട്ടമാണ് നടത്തിയിട്ടുള്ളത്. ദിവ്യശ്രീ ശ്രീനാരായണ ചൈതന്യ സ്വാമികൾ സ്ഥാപിക്കുകയും ഗുരുദേവ തൃപ്പാദങ്ങളുടെ പാദസ്പർശമേൽക്കുകയും ചെയ്ത ഈ പുണ്യഭൂമി മലബാറിലെ ഗുരുഭക്തരുടെ പ്രമുഖ തീർത്ഥാടന കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. ഗുരുവരാശ്രമത്തിൻ്റെ മഹത്വം മനസ്സിലാക്കി കേരളത്തിനകത്തും പുറത്തും നിന്നുമുള്ള നിരവധി ഭക്തരാണ് നിത്യേന ഇവിടെ ദർശനം നടത്തുന്നത്. ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവനാൽ പ്രതിഷ്ഠാപിതമായ കോഴിക്കോട് ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തിനോട് അടുത്ത് തന്നെയാണ് നമ്മുടെ ഈ ഗുരുവരാശ്രമം ഉള്ളത്. അപ്പോൾ നിങ്ങളുടെ വടക്കേ മലബാറിലേക്കുള്ള യാത്രകളിൽ ഗുരുവരാശ്രമം കൂടെ ഉൾപ്പെടുത്തേണ്ടതാണ്. ഇവിടെ നിങ്ങൾക്ക് താമസിക്കാനും മറ്റുമുള്ള സൗകര്യങ്ങളും മറ്റുമുണ്ട്. ഗുരുവരാശ്രമത്തിൽ എത്തിയപ്പോൾ മുതൽ ഞങ്ങൾക്ക് വേണ്ട എല്ലാ സഹായ സഹകരണം നൽകിയത് യൂണിയൻ്റെ സെക്രട്ടറി കൂടിയായ പ്രിയപ്പെട്ട സുധീഷേട്ടനായിരുന്നു. സുധീഷേട്ടന് ഒരിക്കൽ കൂടി ഞങ്ങളുടെ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഏടുകൾ തേടിയുള്ള വടക്കേ മലബാറിലേക്കുള്ള യാത്രയുടെ ഇന്നത്തെ ഭാഗം അവസാനിക്കുകയാണ്. അടുത്ത ഭാഗത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.